shampoo തേക്കുന്നതിന് മുമ്പുള്ള എൻ്റെ മുടിയുടെ അവസ്ഥ എങ്ങനെയാണ്? കുറച്ച് ദിവസം പനിയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് എൻ്റെ മുടി ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ഇനി shampoo തേച്ചതിന് ശേഷമുള്ള എൻ്റെ മുടിയുടെ മാറ്റം ഞാനിപ്പോൾ കാണിച്ചു തരാം. എൻ്റെ മുടി ഇപ്പം നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല ഷൈനിങ്ങും ആയിട്ടുണ്ട്. ഇതിനുവേണ്ടി ഞാൻ shampoo വിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ചെറിയൊരു പനിയൊക്കെ ആയിരുന്നു. പനിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ മുടി സ്ട്രെച്ച് തന്നെ മാറിപ്പോയി. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് എൻ്റെ മുടി കിടക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്നും എൻ്റെ മുടി ഇത്രയ്ക്കും ഭംഗിയാകാൻ കാരണം ഞാൻ shampoo വിൻ്റെ കൂടെ കുറച്ച് ഐറ്റംസ് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരുന്നത്. അതൊരു അര ഗ്ലാസ് വെള്ളമാകുന്നോടം വരെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അലോവേര ജെല്ലാണ്. ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് ഇതിലേക്ക് എടുത്തേക്കുന്നത്. പതാഞ്ജലിയുടെ അലോവേര ജെല്ലാണ് എൻ്റെ കയ്യിലുള്ളത്, ഞാനതാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുക്കാം. അതുകൂടാതെ നമുക്ക് കറ്റാർവാഴ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് എടുത്ത് ഒഴിച്ചാലും മതിയാകും. ഇനി നമുക്കിത് നാരങ്ങ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് shampoo ആണ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് shampoo ആണോ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം.
നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ ഗ്രാമ്പൂവിൻ്റെ വെള്ളം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. shampoo ചെയ്യുമ്പോൾ കണ്ടീഷണർ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഇത് നല്ലൊരു കണ്ടീഷണർ കൂടിയാണ്. മുടി നല്ല സ്മൂത്ത് ആക്കാനും ഷൈനിങ് ആക്കാനും ഇത് നമ്മെ സഹായിക്കും. ബാക്കി വന്ന വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് സ്കാൽപ്പിലും മുടിയിലും നന്നായി തേച്ച് പിടിപ്പിക്കണം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മാത്രം കഴുകിക്കളയണം. shampoo തേച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വന്നതിന് ശേഷം എൻ്റെ മുടി നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. shampoo ചെയ്യുന്നതിന് മുമ്പുള്ള മുടിയും ഇപ്പോഴത്തെ മുടിയും കണ്ടാലറിയാം എത്രമാത്രം മാറ്റമാണ് എൻ്റെ മുടിക്ക് സംഭവിച്ചതെന്ന്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.